പത്ത് വർഷം മുമ്പ് കൊണ്ടുപോയ മെറ്റീരിയൽസിന് ഇപ്പോഴും കേടില്ല. അതുകൊണ്ട് കസ്റ്റമർ വേറൊരു വീട് ചെയ്യുമ്പോൾ പോലും ഇതേ മെറ്റീരിയൽസ് തന്നെ വേണം, നിങ്ങൾ അന്ന് ഞങ്ങളുടെ വീടിൽ ഉപയോഗിച്ച അതേ മെറ്റീരിയൽസ് തന്നെ ഞങ്ങൾക്ക് തിരിച്ചു വേണം, ഞങ്ങളുടെ വീടിൽ വീട്ടിൽ ഉപയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്ത് വന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. ഷാരോൺ അത്രയും ക്വാളിറ്റിയിൽ അവർ അഷ്യൂർഡ് നമുക്ക് ചെയ്ത് തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറൊരു ബ്രാൻഡിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരിക ഒന്നും ആവശ്യം വന്നിട്ടില്ല. ഞാൻ Akbar, E P M traders എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. മുണ്ടൂരാണ് സ്ഥലം, പാലക്കാടുള്ള മുണ്ടൂർ. ഞങ്ങൾ ഷാരോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഷാരോൺ നമ്മൾ ഡീൽ ചെയ്യാൻ തുടങ്ങിയിട്ടൊരു ഇരുപത്തഞ്ച് വർഷത്തിലധികമായിട്ടുണ്ട്. നമുക്കിതുവരെയായിട്ടൊരു തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. വേറൊരു ബ്രാൻഡിലേക്കോ അല്ലെങ്കിൽ ക്വാളിറ്റിനെ കുറിച്ചുള്ള ഒരു ആശങ്ക നമുക്കുണ്ടായിട്ടില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യണ കോൺട്രാ കോൺട്രാക്ടേഴ്സ് ആണെങ്കിലും plumbers ആണെങ്കിലും അവരൊക്കെ വളരെ സാറ്റിസ്ഫൈഡാണ്. ഈ ബ്രാൻഡിനെ കുറിച്ച് വളരെ സാറ്റിസ്ഫൈഡാണ്. അവർ വീണ്ടും വീണ്ടും പറയാറുണ്ട് നമ്മുടെ അടുത്ത്. അതുപോലെ നമുക്കുണ്ടായ വേറെ അനുഭവം എന്ന് പറയുന്നത് ഈ അഗ്രികൾച്ചറൽ ആവശ്യങ്ങൾക്കായിട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് കസ്റ്റമേഴ്സാണ് നമുക്കുള്ളത് കൂടുതലായിട്ട്. അവരൊക്കെ ചിലപ്പോൾ പത്ത് വർഷം പതിനഞ്ച് വർഷം മുമ്പൊക്കെ കൊണ്ടുപോയ ആളുകളാണ് ഉണ്ടാവുക. അവർക്കൊക്കെ എപ്പോഴും ഒരു മെയിൻ്റനൻസ് വരുമ്പോൾ പോലും അവർ നമ്മുടെ പൈപ്പിനെ ആ അന്നിട്ടിട്ടുള്ള അതേ പൈപ്പിനെ നമുക്ക് എക്സ്റ്റൻഷൻ ആയാലും അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ആനൻ്റെയും ഇതൊക്കെ ശല്യമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതുപോലെയൊക്കെ ഉള്ളിൽ ആന ചവിട്ടിയിട്ടൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോഴൊക്കെ മെയിൻ്റനൻസ് വരുമ്പോൾ പോലും അവർ അവരെന്നെ അനുഭവങ്ങൾ പറയാറുണ്ട്. വേറെ ഞങ്ങൾ പെട്ടെന്ന് ആവശ്യം വന്നപ്പോൾ വേറെ പൈപ്പുകൾ ഉപയോഗിച്ചു, അതിൽ ഞങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയില്ല, അതൊക്കെ പിന്നെ ഞങ്ങൾ ലോഡ് വന്നപ്പോൾ പൊട്ടി. എന്നിട്ട് വീണ്ടും നമ്മുടെ അടുത്ത് അവർ വീണ്ടും വന്ന അനുഭവങ്ങൾ എനിക്ക് ഒരുപാടുണ്ട്. ഒരുപാട് കേസുകൾ പറയാറുണ്ട് അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ. അതാണ് ഷാരോണിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ അവർ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ ഫിറ്റിങ്സ് ആയാലും അതുപോലെ ടാങ്ക് ആയാലും ഒക്കെ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് മാർക്കറ്റിൽ ഇറക്കാറുള്ളത്. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരുപാട് തവണ നമ്മളെയൊക്കെ വിളിച്ച് കാണിച്ചു തരും. അവർ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റിൽ ഇറക്കുന്നത്, അപ്പോൾ നിങ്ങളും കൂടെ കാണേണ്ടതുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ വീഡിയോയും അല്ലെങ്കിൽ ലൈവായിട്ട് കാണിച്ചു തന്നിട്ടും ഒക്കെ വളരെ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് കസ്റ്റമേഴ്സിന് ധൈര്യമായിട്ട് ആ പ്രൊഡക്റ്റ് ഏത് സ്ഥലത്തുള്ള ആളുകൾക്കാണെങ്കിലും അത് എവിടെയാണോ അവൈലബിലിറ്റി ഉള്ളത് നോക്കിയിട്ട് വാങ്ങി ധൈര്യമായിട്ട് വാങ്ങിക്കാം എന്നുള്ളത് ധൈര്യമായിട്ട് എനിക്ക് പറയാൻ കഴിയും. എൻ്റെ ഒരു ഇരുപത്തഞ്ച് വർഷത്തിലധികമുള്ള അവരുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയും. നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് തീർച്ചയായിട്ടും വാങ്ങിച്ച് ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വേറൊരു ആ വേറൊരിക്കലും ആ ഒരു സ്റ്റേജിൽ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങേണ്ടി വരില്ല. എന്താ പറഞ്ഞാൽ ആ സാധനം പിന്നെ കേട് വരില്ല എന്നുള്ളതാണ് ഞാനതുകൊണ്ട് വാഗ്ദാനം ചെയ്യണത്.
തൊണ്ണൂറ് ശതമാനം പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.